പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് പൂർണിമ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, ഇനിയും പിടിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന നമ്മുടെ പൂർണിമ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. നീരജ അവിടേക്ക് കടന്നു വന്നതിനെ തുടർന്ന് എല്ലാ കള്ളത്തരവും എല്ലാവരുടെയും മുൻപിൽ വെച്ച് പുറത്താവുകയാണ്. ഇതോടെ കല്യാണം മുടങ്ങുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി മുതൽ താൻ വീട്ടിലുണ്ടാകും എന്നുള്ള ഉറപ്പ് നീരജ നൽകുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്ന് പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് പൂർണിമയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ് ഭരത്തിന്. എന്നാൽ ഇതേ സമയം തന്നെ ചതിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് നീരജ പോകുന്നത് ഹരിലാലിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.